അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ സ്വന്തം തട്ടകത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു വാട്ട ഈറ്റിന്റെ ഡേ ആയാലോ? രാവിലെ എണീറ്റപ്പോ തന്നെ ഉറക്ക ക്ഷീണോ ഓണത്തിന്റെ ക്ഷീണോ ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോങ് കട്ടൻ ചായ അങ്ങ് കുടിച്ചു. തലേന്ന് ഞങ്ങൾ ഇവിടെ ഇല്ലാത്തതിനാൽ അരി ഉഴുന്നൊന്നും വെള്ളത്തിലിടാൻ പറ്റില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉള്ളിയും ക്യാരറ്റും ഒക്കെ വഴറ്റി നല്ലതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർന്ന് നല്ല അടിപൊളി ഒരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചു. 2 ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് കുറച്ചധികം ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് വിശന്നപ്പോൾ 2 ജാം കുക്കീസ് കഴിച്ചു. അങ്ങനെ ക്ലീനിങ്ങും വാഷിങ്ങും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല വിശപ്പായി. പക്ഷേ ചോറിന്റെ കൂടെ കറിയൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി 2 മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് കുറച്ച് ചോറും കൂടെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി ഒരു മുട്ടച്ചോറ് സെറ്റാക്കി അങ്ങ് കഴിച്ചു. വിശന്ന് കുടൽ കരിഞ്ഞിരുന്നത് കൊണ്ടാണോ അതോ ഇനി പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, സംഭവം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. വൈകിട്ടേട്ടൻ നേരത്തെ വന്നപ്പോൾ കുറച്ച് പൊരിപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈവനിങ് ഒരു കട്ടൻ ചായയും സമൂസയും കൂടെ അങ്ങ് കഴിച്ചു. അങ്ങനെ ഇന്ന് 2 കട്ടൻ ചായ ഞാൻ അകത്താക്കി. പിന്നെ സ്വാഭാവികമായിട്ടും ഉച്ചയ്ക്ക് കറികളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ രാത്രിയിൽ ഏട്ടൻ പോയി പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ നൂഡിൽസും കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.